ഈ പേര് കേൾക്കുമ്പോൾ ഇത് സ്ത്രീകളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു പരിപാടിയാണോ അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം അഭിനയിച്ചിട്ടുള്ള ഒരു പരിപാടിയാണോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇത് പുരുഷന്മാരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ലേഡീസ് എന്നുള്ളൊരു പേരുള്ളിടത്തേ പുരുഷന്മാരുടെ ശ്രദ്ധ സാധാരണയായി പതിയാറുള്ളെന്നൊരു മനഃശാസ്ത്രമാണ് ഞങ്ങൾ ഇതിന് പിന്നിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഓർത്ത് ചിരിക്കാൻ, ആർത്ത് ചിരിക്കാൻ Ladies Corner കാണാം, ആസ്വദിക്കാം. Come to ladies corner.
Ladies Corner. Ladies Corner.
ഇത് ഞാൻ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് നീ കേട്ടാ മതി കേട്ടാ. ആ വണ്ടി എടുത്തിട്ട് ഇതാ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിക്കാട്ടാ. ആ ബ- ബ- ബച്ചേക്ക് മാനേജരാണ് ഓഫീസിൽ നിന്ന്.
ആണല്ലേ? ഓ, വലിയ വണ്ടി കച്ചവടക്കാരനെ പോയി.
വണ്ടി നീ എന്നാ ഗൾഫിൽ നിന്ന് വന്നത്?
ഞാൻ ദേ കഴിഞ്ഞ ആഴ്ച
ഈടെ നമ്മളോട് ഗൾഫിൽ എന്ത് സെറ്റപ്പ് ആയിരുന്നു, ഇപ്പൊ ഒക്കെ പോയി കംപ്ലീറ്റ്.
ഓ എല്ലാം പോയി. ഷോ,
അവിടെ ഭയങ്കര പ്രശ്നമാണ് ഇപ്പൊ.
അതേന്നെ.
ഗൾഫിലുള്ള ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് കടം ചോദിക്കുന്നു.
ആണാ?
ഗൾഫിലുള്ള ആൾക്കാർ നമ്മൾ അവിടുന്ന് കടം ചോദിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ആ ആ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
എന്ത് നീ എന്താ വന്നേന്നാണ്?
ഞാൻ വന്നത് വേറൊന്നുമല്ല, എൻ്റെ ഒരു വണ്ടി ഒരു കച്ചവടത്തിന്റെ കാര്യത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി.
നിനക്ക് വണ്ടി എടുക്കാനാണ് നീ വെയിറ്റ് ചെയ്യ. ഒരു മന്നൂതി ഒരുത്തൻ വരുന്നുണ്ട്, രാവിലെ പല്ല് തേക്കുന്നതിന് മുമ്പ് ഒരുത്തൻ വന്നിട്ടേ ഒരു വണ്ടി വിൽക്കാണ്ടെന്ന് പറഞ്ഞ് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആണാ?
ഒരു രണ്ട് ലക്ഷം രൂപ എന്തായാലും ലാഭം കിട്ടും.
ഒരു രാവിലെ വെച്ചാൽ എത്ര മണിക്ക്? ഒരു ഏഴര,
ഒരു ഏഴ് ഏഴ് നിനക്കെങ്ങനെ മനസ്സിലായി ഏഴര എന്നൊക്കെ?
ഒരു nine double four seven three one two seven two five എന്നുള്ളല്ലേ വിളിച്ചത്?
അത് തന്നെ ഞാൻ ഇതില് ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എടാ പൊട്ടാ, അത് ഞാനാണ്.
നീയാ
എൻ്റെ വണ്ടി കൊടുക്കാനുണ്ട്, അതിന് വേണ്ടി വിളിച്ചതാണ് ഞാൻ.
എടാ, നീ അവിടെ വലിയ ബെൻസിലൊക്കെ നടന്നിട്ട് ഇപ്പൊ ഈ വണ്ടി ഇവിടെ നീ എന്തിനാ വണ്ടി വിൽക്കുന്നത്? വേറെ വണ്ടി പുതിയത് എടുക്കാനാണാ?
തെണ്ടി കുത്തോളം എടുത്തു പോയി. എടാ നിനക്കറിയാലോ, നമ്മളന്ന് അവിടെ ദുബായിൽ ആ മറ്റേ അൽ റൈമാൻ റെസ്റ്റോറൻറ്റിൽ ഇരുന്നപ്പോഴത്തേക്കും നമ്മൾ ഒരു സംവിധായകൻ വന്ന് പരിചയപ്പെട്ടില്ലേ,
ഏ ഉവ്വ, എന്തോ എന്തോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത്
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. അവൻ്റെ അവൻ അവിടെ അൽ റയാൻ റെസ്റ്റോറൻറ്റിൽ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ അടുത്തൊന്ന് പറഞ്ഞില്ല, അവനവിടെ ഷോയ്ക്ക് വന്നതാണ്, അവൻ്റെ പടം പിടിക്കാൻ ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ?
അത് വലിയ സിനിമ സംവിധായകന്റെ അസിസ്റ്റന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവനെ എന്നിട്ട് അവന് ഞാനൊരു മൊബൈലൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു.
ആ ആ അത് തന്നെ.
ആ
അവൻ അവസാനം എന്നെ സോപ്പിട്ട് കുപ്പിയിലാക്കി എന്നെ കൊണ്ട് പൈസ ഇറക്കിപ്പിച്ച് പടം പിടിച്ച്.
റബ്ബുല്ലാലമീനായ തമ്പുരാനി. എന്നിട്ട്
ഇപ്പതേ അത് റിലീസിന് പോലും എടുക്കാതെ ആൾക്കാർ പെട്ടിയിരിക്കണം ആ പടം. ഞാൻ ആകപ്പാടെ തെണ്ടി കുത്തോളം എടുത്തിരിക്കുന്നത്.
എന്റെ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
ആ
ഏതായാലും അറിഞ്ഞു നന്നായി, ഞാനൊരു പടം പിടിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു.
ആണാ?
ആ എന്തായാലും ഒരു മലയാളം പടമെങ്കിലും പിടിച്ച് നമ്മുടെ പേരൊന്നും കിടക്കണമല്ല.
നീ ഒരു കാര്യം ചെയ്യ്, ആ പിടിക്കാൻ വെച്ച കാശെടുത്ത് എനിക്കിതാ.
ആ എന്തിടാ
ജപ്തിയായ ആ വീടൊക്കെ ആ ജപ്തിയൊക്കെ ആ കാശ് തിരിച്ചടച്ച് ഞാൻ ആ വീടൊക്കെ തിരിച്ചു പിടിക്കട്ടെ.
നീ മൊത്തം അടി പോയാപ്പാ?
ഒന്നും പറയണ്ട. എടാ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അവൻ പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അന്വേഷിച്ച് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഫ്രണ്ടിലുള്ള തട്ടുകടയിൽ പാത്രം കഴുകാൻ നിൽക്കണവനാണ് ആ സംവിധായകൻ എന്ന് പറഞ്ഞത്.
പടച്ച റബ്ബുല്ലാലമീനായ തമ്പുരാനി ഒരു ഇടങ്ങേറുകൾ. എന്നിട്ട്
ആ എന്നിട്ടെന്താണ്, ഇതുപോലെ പ്രവാസി മലയാളികളെ പറഞ്ഞ് പറ്റിച്ച് കുപ്പിയിലാക്കി പടം പിടിക്കണ ഒരുപാട് ചാണാപ്പുള്ളി സംവിധായകരുണ്ട്. ഇവരുടെയൊക്കെ വലയിൽ വീഴാതെ നോക്കണം, അതാണ് കഴിവ്.
എന്റെ റബ്ബേ.
ലിപ്സ്റ്റിക് എടുത്തില്ലേ?
ഉവ്വ് മാഡം.
ഹായ്. ഹലോ.
ഇവൾ അൾത്താര, ഈ ഡീസന്റ് ലേഡീസ് ഹോസ്റ്റലിലെ തിളക്കമുള്ള സിനിമാ താരം. ലിപ്സ്റ്റിക് അൾത്താര എന്നാണ് ലേഡീസ് ഹോസ്റ്റലിൽ ഇവൾ അറിയപ്പെടുന്നത്. എന്നാൽ ഈ അൾത്താര അല്പം തിരക്കുള്ളൊരു താരം കൂടിയാണ്.
സത്യത്തിൽ ഞാൻ ഈ പടം എടുക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടിയാണ്. നായികക്ക് വലിയ പ്രാധാന്യമില്ല. നായികയുടെ ചുറ്റും കിടന്ന് കുളിക്കുന്ന നിങ്ങൾക്കാണ് പ്രാധാന്യം. വൃത്തിയുള്ള വേഷമാണ്, കുളിക്കാണ് പ്രാധാന്യം. നാട്ടിൽ കുളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിട്ടോളൂ കേട്ടോ, എല്ലാവർക്കും കുളിക്കാനുള്ള അവസരമുണ്ട്. ആ ഇതാര്? അല്ലല്ലോ, ആ പോലെ, ആ കുളിക്കാതെ പോലെ, ആ കുളിക്കാതെ പോലെ.
ബൈ, പിന്നെ കാണാം. സാർ ആദ്യം പോയി കുളിച്ചിട്ട് വാ.
ആ ഞാൻ പറഞ്ഞത്. ആ അയ്യേ, കുളിക്കാതെ പോയി. ഛേ, അവര് പോയെങ്കിൽ പോട്ടെ, അടുത്ത സിനിമയിൽ നിങ്ങളാണ് എന്റെ നായികമാർ.
ഇത് സോജൻ ഭായ്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെക്യൂരിറ്റിയായ രാജപ്പന്റെയും തൂപ്പുകാരി ശാന്തയുടെയും ഏക മകൻ. ഇന്ന് മലയാള സിനിമയിൽ വിലയേറിയ director.
Hello director Sojan Bhai. ആ സരസു എവിടെയുണ്ട് സരസു?
ആ
അയ്യോ, ഞാൻ കുറെ അന്വേഷിച്ചായിരുന്നു. മറ്റേ ഫോൺ നമ്പർ മാറ്റിയോ? ആ സിനിമ തുടങ്ങി, ഇന്ന് തുടങ്ങുന്നു. ആ പോന്നോ പോന്നോ, ഇന്ന് രാത്രി തന്നെ പോന്നോ. നാളെ സീനുണ്ട്. നായിക കുളിക്കുമ്പോ ചുറ്റും കൂടി നിന്ന് വെള്ളം കോരി ഒഴിക്കുന്നത്.
ഓ
ആ കൂട്ടുകാരികളൊക്കെ വിളിച്ചോ, എല്ലാവർക്കും സീനുണ്ട്. പിന്നെ ഡയലോഗ് ഉണ്ടോന്നോ? ഡയലോഗ് ഉണ്ട്, അതുകൊണ്ടല്ലേ ഇന്ന് രാത്രി വരാൻ പറഞ്ഞത്. ഡിസ്കഷൻ. സരസു
സാറേ വെള്ളം
ഏ എടോ മറ്റേതില്ലേ കുപ്പിയില്ലേന്ന്?
മറ്റത് ഷൂട്ടിങ് കഴിയുമ്പോ തരാം.
ആ തന്നാ മതി.
ആ
ഇതെന്തൊക്കെയാണ് എഴുതി വെച്ചേക്കണത്? കുറെയൊക്കെ എഴുതി കൂട്ടിയിട്ടുണ്ടല്ലോ, ഇതൊന്നും വേണ്ട.
സാറ് സീനിങ്ങനെ വെട്ടിക്കളയല്ലേ, ആ എഴുത്തുകാരനിങ്ങ് വന്ന വലിയ സീനാവുന്ന്.
ഏ വലിയ സീനാവോ?
ആ ആ
എന്നാ പിന്നെ ഈ സീൻ തന്നെ മതി. ആൾത്താര കാറിൽ വരുന്നു. ആരാടോ ഈ ആൾത്താര?
അത് നമ്മുടെ നായിക ദേ വന്ന്.
അയ്യോ എന്നാ വിളി. ആഹാ,
ആ
എടോ കൂളിംഗ് ഗ്ലാസ് എവിടെ? ആഹാ, പോക്കറ്റിൽ കുത്തി വെച്ചേക്കണ.
ആ
ആഹാ,
Hi. Hi. Good morning sir.
hi hi, very very good morning, please sit down.
Oh thank you. Actually sir, എന്താണ് എൻ്റെ വേഷം?
ആ ആ എന്താടോ വേഷം എന്താടോ? ഏ ആക്ച്വലി ഈ വേഷം മതി, ഇത് നല്ല വേഷമാണല്ലോ.
അതെന്നോടാണോ ചോദിക്കണത്?
ഇത് എവിടെ നിന്ന് മേടിച്ചെടുക്കും?
ആക്ച്വലി സർ, ഞാൻ അതല്ല മീൻ ചെയ്തത്.
ആ ആ ക്യാരക്ടർ ക്യാരക്ടർ
എൻ്റെ ഇതിനകത്ത് ക്യാരക്ടർ എന്താണ്?
അയ്യോ അഹങ്കാരിയായ അഹങ്കാരിയായ.
ചോദിക്കുമ്പോ ക്യാരക്ടർ പറയുന്നു. ആ അഹങ്കാരിയായൊരു പൊച്ചങ്ങക്കാരിയായിട്ടാണ്.
ഏ
What is Pochanga sir?
പൊച്ചങ്ങയല്ല, പൊങ്ങച്ചക്കാരിയായി.
ആഹാ
ആ
Oh my God, that's really fantastic.
അതാവുമ്പോ മാഡത്തിന് നന്നായി അഭിനയിക്കാൻ പറ്റും.
ഏതാണ് ഈ സാധനം?
ആ
അമ്മയാണോ?
എൻ്റെ ആയിയാണ്.
ആയൊക്കെ അഭിനയിക്കണോ? നല്ല കിടിലം വേഷം തരാം.
സാറേ വേണ്ട,
ഏ നായികയുടെ കൂടെ കുളിപ്പിക്കാം.
No sir.
ആയിക്കോ.
Sir, it's too hot here.
ഏ
Climax ഭയങ്കര മോശമല്ലേ?
ആഹാ
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ക്ലൈമാക്സ് മോശമാണെന്ന്. എടോ ഇത് കണ്ട, വായിക്കുന്നതിന് മുമ്പ് നായിക പറഞ്ഞ് ക്ലൈമാക്സ് മോശമാണെന്ന്. എടോ ഇത് കൊണ്ട് കൊടുത്തിട്ട് ആ സ്ക്രിപ്റ്റിനോട് വേറെ ക്ലൈമാക്സ് എഴുതി കൊണ്ടുവരാൻ പറ.
ഓ എന്റെ സാറേ, മാഡം പറഞ്ഞ അതല്ല, ക്ലൈമറ്റ് മോശമാണെന്ന്, കാലാവസ്ഥ ചൂട് ചൂടേ.
ഏ ഏ ചൂട്.
ആ
ആ അപ്പൊ ഇതല്ല
ഞാൻ അത് തന്നെയാണ് സർ മീൻ ചെയ്തത്.
ആ
ആണല്ലേ?
പക്ഷെ എന്താണെന്ന് അറിയില്ല, ഞാൻ ഈ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് എന്ത്
ആ
ആ
പറഞ്ഞാലും അപ്പപ്പോ തെറ്റിപ്പോകുന്നു സർ.
ആ
അയ്യോടാ,
അത് ലിപ്സ്റ്റിക്കിന്റെ ആയിരിക്കോ?
എനിക്ക് തോന്നുന്നത് ലിപ്സ്റ്റിക്കിന്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത് ഏ
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
സാറേ
നല്ല ലിപ്സ്റ്റിക്
സർ, ഞാൻ ലിപ്സ്റ്റിക് മാറ്റിക്കോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആണോ? സഹകരണമില്ല, മാറ്റേണ്ടി വരും.
ആ
സർ, ഞാൻ ഇനി എന്ത് ചെയ്യണം?
ആ പോയിക്കോളൂ പോയിക്കോളൂ, റെസ്റ്റ് ചെയ്തോളൂ.
റെസ്റ്റോ? ഓക്കെ. അപ്പൊ thank you so much sir.
അയ്യോ ആ oh ആ ഏ ആ അവിടെ ഇരി.
ഓ, എന്റെ കൈ. ബൈ.
ഷെയ്ക്കാൻ്റെ കുഴപ്പമില്ല, ഇതിനെ മതി.
ഓക്കേ. ആ
നായിക കടന്നു പോകുമ്പോൾ നായകൻ തെങ്ങിന്റെ മുകളിൽ നിന്ന് ചൂളം വിളിക്കുന്നു.
ആഹാ.
അപ്പോൾ ഇപ്പുറത്ത് കൂടി നായികയുടെ അച്ഛൻ കടന്നു പോകുന്നു. വായി തോന്നിയൊക്കെ എഴുതി വെച്ചേക്കണ അലമ്പ്.
ഓ എന്തിനാണ് ഇതൊക്കെ വെട്ടിക്കളയണത്?
എടോ, ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്?
ഡയറക്ഷൻ അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റും.
ആ ഏ ആ ദേ തന്നെ നടി വിളിക്കണ്.
ജ്യൂസ്.
ആ
തന്റെ പേരെന്താ?
എന്റെ പേര് ജോസ്.
അയ്യോ ജോസേ, ഞാൻ ജ്യൂസ് എന്നല്ല ഉദ്ദേശിച്ചത്, ജ്യൂസ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഓ പിന്നെ അയ്യോടാ. ആ
എന്താണെങ്കിലും ജ്യൂസ് വന്നില്ലേ?
ആ ആ ആ ആ ഏ
കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും കുറച്ച് കുങ്കുമപ്പൂവും കുറച്ച് ബദാം പരിപ്പും എല്ലാം കൂടി പാലിൽ മിക്സ് ചെയ്തൊരു ജ്യൂസ് ആക്കി ജോസ് എനിക്ക് കൊണ്ടുവന്ന് തരുമോ?
ആ ഓ ഇപ്പൊ കൊണ്ടുവരാം.
Okay, thank you.
ഇങ്ങനെ പോയാ producer കുത്തുപാള എടുക്കത്തേ ഉള്ളൂ.
പക്ഷെ ഇതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യാനാണ്? അയ്യോ പോട്ടാ, ദൂരെ പോട്ടാ പാണ്ടാരടങ്ങ.
സാറേ സാറേ സാറേ, ആ നടി പറഞ്ഞ കേട്ടാ, അവർക്ക് കുങ്കുമപ്പൂവും അണ്ടിപ്പരിപ്പിട്ടൊരു ജ്യൂസ് കൊണ്ടേ കൊടുക്കാൻ.
ഏ ആ അവളെ ബുക്ക് ചെയ്യാൻ ചെന്നപ്പോ കീറിയ നൈറ്റിയും ചമ്മന്തി കഞ്ഞിയും കുടിച്ചോണ്ടിരുന്നവളാ. ഇപ്പൊ അവക്ക് അണ്ടിപ്പരിപ്പും ജ്യൂസും.
ആ ഹാ
ഒരു കാര്യം ചെയ്യ്, കഞ്ഞിവെള്ളത്തിൽ ഇച്ചിരി മധുരയിട്ട് സ്ട്രോ ഇട്ട് കൊടു.
അപ്പൊ അണ്ടിപ്പരിപ്പ മതിയല്ലേ?
വല്ല പിണ്ണാക്കം കളിക്കി കൊടുക്കണോ അണ്ടിപ്പരിപ്പ്. ഈ സീനൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഹാ ഓക്കെ, ഞാനിപ്പോ വരാം. ആ ആ
വണ്ടാരടങ്ങം ദൂരെ പോട്ടാ, പണിയൊന്നുമില്ല. ഛേ വേണ്ട വേണ്ട വേണ്ട, ക്ലോസ് വെക്കാം. നായികയല്ലേ, നായകനെ വൈഡ് വെക്കാം. നായികയുടെ അപ്പനെ എവിടെയെങ്കിലും വെക്കാം.
ഇത് ഇവിടെയല്ലേ വെക്കണ്ട, അവിടെ വെക്കണ്ടത്.
എവിടെ വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഡയറക്ടറിനെ ചോദ്യം ചെയ്യുന്നു.
മാഡം ദാ.
Oh, thank you mister Jose, you are so sweet.
അയ്യോ oh അങ്ങനെയൊന്നുമില്ല.
ആൾത്താരയുടെ ഈ കൈകൾ കാണാൻ എന്തൊരു ഭംഗിയാ. ഓ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇനി എന്റെ എല്ലാ സിനിമയിലും ആൾത്താര തന്നെയായിരിക്കും നായിക. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, ഈ സാറിന്റെ കാര്യം.
ആ ദോണ്ട് ദോണ്ട്.
നമസ്കാരം സാർ.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ.
എന്താ കാര്യം?
സാർ, ഞങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. ആ
നന്നായിട്ട് അഭിനയിക്കുമോ?
ആ
എന്നാ ദൂരെ പോയിട്ട് അഭിനയിച്ചോ. പോക്കോ പോക്കോ പോക്കോ.
ഏ
അല്ല, സാറിന്റെ സിനിമയിലൊരു വേഷം.
ആ
അത് ശരി, എനിക്ക് തന്നെ ആകപ്പാടെ രണ്ട് വേഷമേ ഉള്ളൂ. ഇത് തന്നെ മാറി മാറിയാണ് ഞാനിടുന്നത്.
ഓ
അപ്പൊ പിന്നെ എന്റെ വേഷം നിങ്ങൾക്ക് ഞാൻ വിത്തൗട്ട് നിൽക്കുമോ?
ഓ അവരതല്ല പറഞ്ഞത്, അവർക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ ഒരു റോള് കൊടുക്കണോ?
ആ റോള് ആൾത്താരാ, ഇവർക്ക് റോള് കൊടുക്കണോ? പക്ഷേ പറ്റത്തില്ല. എന്റെ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ഫിസ്കായി പോയി.
ഫിസ്കോ?
ആ,
എടാ ഫിസ്ക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് എല്ലാം കൈ കൊടുത്ത് ഉറപ്പിച്ചെന്ന്.
ഓ
ആ എന്തായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഒരു റോള് എന്റെ അടുത്ത സിനിമയിൽ തരാം.
ഏ
പക്ഷേ എന്റെ അടുത്ത സിനിമക്ക് പറ്റിയ കഥയാണ് ഇപ്പൊ ആവശ്യം.
സാർ, സിനിമയ്ക്ക് പറ്റിയൊരു ഉഗ്രം കഥ ഞങ്ങളുടെ.
ആ
ആണോ?
അതിന് പാട്ടി ഒരു പ്രൊഡ്യൂസർ നമ്മ കയ്യിലിருக்கு.
എന്നാ പിന്നെ ഒരു ഉഗ്രൻ ഡയറക്ടറുണ്ട്.
അതാരാ?
ഞാൻ.
ഏ
നിങ്ങളുടെ കഥ പറ.
സാർ, കഥയുടെ പേര് പറഞ്ഞാ സാറ് ഞെട്ടും.
ആ ഞെട്ടാം, പറയൂ.
കഥയുടെ പേരെന്താന്ന് അറിയാമോ?
ആ
അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ആഹാ.
What A beautiful pair.
ആ
അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്. ഈ സിനിമ ഡയറക്ട് ചെയ്താൽ ഞാൻ ഹോളിവുഡിൽ അണ്ടർവെയർ പ്രിൻസ് ആകും.
ഞാൻ നായിക.
എന്റെ ഒമ്പത് ഉമ്മ, എന്റെ രണ്ടാമത്തെ ഒമ്പത് ഉമ്മ, മൂന്നാമത്തെ ഒമ്പത് ഉമ്മ.
നിങ്ങൾ ഈ മൂന്നൊമ്പതും കൂടി അണക്കെട്ട് പൊളിക്കും. എന്റെ പുതിയ സിനിമയുടെ പേര് ഞാൻ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
ഓക്കെ.
ശ്ശേ, എത്ര നേരമായി വന്നു.
നോടാ, നോ, ഇതുവരെ വർക്ക് തുടങ്ങിയിട്ടില്ല.
ശ്ശേ.
ആണോ?
ഉം. ഹ, മണി പത്തായി.
ഇന്ന് വർക്ക് മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നില്ല.
ഈ അണ്ണാച്ചി എവിടെ പോയി കിടക്കുകയാണ്?
അങ്ങനെയുണ്ടെങ്കിൽ നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ?
പ്രൊഡ്യൂസർ ആണെന്ന് പറഞ്ഞ് ഇത്ര അഹങ്കാരം പാടില്ല. ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞാൽ ഒമ്പത് മണിക്ക് വരാം. അവന് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞ് പത്ത് മണിക്ക് വന്നിട്ട് കാര്യമില്ല.
പടത്തിലൊക്കെ നടക്കും.
ഈ ഡയറക്ടർ സാജൻ ഭായിനെ അറിയില്ല അണ്ണാച്ചിക്ക്.
ഞാൻ പിന്നെ കോൾ ചെയ്യാം.
എനിക്ക് വേറെ പ്രൊഡ്യൂസറെ കിട്ടാഞ്ഞിട്ടല്ല.
ഓക്കേടാ, ബൈ.
തനിക്കറിയാമോ, ഹോളിവുഡിൽ നിന്ന് വരെ ഡയറക്ടർ ഞാൻ ഫോൺ വിളിച്ചിട്ട് പോകാതെയാണ് ഈ ഉണക്ക അണക്കെട്ട് ഞാൻ ചെയ്യാൻ നിന്നത്.
അതിന് താൻ്റെ പുറത്തിട്ട് കയറണം എന്തിനാണെന്ന്?
എന്നെ നീ എന്നെ മുഖത്ത് കയറ.
ഓ പിന്നെ
അസിസ്റ്റന്റ് ഇടയിൽ അഹങ്കാരം കണ്ടില്ല അവന്റെ. ആ ശരിയാക്കടാ, എല്ലാത്തിനും ഞാൻ ശരിയാക്കാം.
ഡയറക്ടർ സർ, എന്താ ഷൂട്ടിംഗ് തുടങ്ങാത്തെ?
പണ്ടാരമായി. എന്താണ് പ്രൊഡ്യൂസർ വരണം, അയാളാണല്ലോ കാശിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ്. ശ്ശേ, പണ്ടാരം. ഒരു കാര്യം ചെയ്യ്, ഇനി പ്രൊഡ്യൂസർ വന്നില്ലേ കുഴപ്പമില്ല, ഈ പണ്ടാരം പടം തുടങ്ങാം.
നടക്ക മാട്ടേ.
ഞാൻ അടക്കമാ.
കാசு മുടക്കുന്നത് നമ്മ അണ്ണ വരതെ ഷൂട്ടിംഗ് തുടങ്ങ മാട്ടേ.
എവിടെയാടാ നിന്റെ അണ്ണാൻ?
അണ്ണാ പറഞ്ഞ പറഞ്ഞ മാതിരി അണ്ണാ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും.
എന്നിട്ട് കാണുന്നില്ലല്ലോ.
ദേ പാറ്.
ആ, നമസ്കാരം, നമസ്കാരം സാർ, സാർ നമസ്കാരം സാർ.
வணக்கம். வந்துட்டா ஐயா, வந்துட்டா.
കുറച്ച് താമസിച്ചു പോലെ കുഴപ്പമില്ല, ഷൂട്ടിങ്ങിന് നേരമായി.
இருக்காது இருக்காது. அப்படியா?
ആ ആ പിന്നെ എല്ലാ തെറിയും അറിയാം.
நான் முனியாண்டி, இந்த படத்துக்கு ப்ரொடியூசர் தெரியுமில்ல?
ഇവന്മാരൊക്കെ പറയാ പ്രൊഡ്യൂസർ വന്നില്ലെങ്കിൽ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാന്ന്. ഞാൻ പറഞ്ഞ് കാശ് മുടക്കണം, വന്നിട്ട് ഷൂട്ട് ചെയ്താ മതി എന്ന്.
நீதான் டைரக்டர்.
ആ പിന്നെ അണ്ണാച്ചി, ഇതാണ് നമ്മുടെ നായിക ആൾത്താര.
ഞാൻ വണക്കം സർ.
வணக்கம் வணக்கம்.
ഉം, മതി മതി ഷെയ്ക്കാൻ. അപ്പൊ നമുക്ക് തുടങ്ങാം. കാശ് മുടക്കണ ആൾ വന്നു.
ஏய்,
ഏ ആ അത് പള്ളി പറഞ്ഞാ മതി.
நான் ஒரு ரூபா முடக்கே நூறு ரூபா முடக்கே மாதிரி. ഏ
ഒരു രൂപ മുടക്കി കഴിഞ്ഞാ ഒരു രൂപ മുടക്കിയ പോലെ. തൊണ്ണൂറ്റൊമ്പത് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുവാ. ഏ ആ ആ ഈ പടത്തിലെ കഥയെന്ന് പറഞ്ഞാൽ പേര് അണക്കെട്ട് ഒമ്പത് ഒമ്പത് ഒമ്പത്.
അതൊന്നും പ്രശ്നമല്ലേ. இந்த படத்துக்கு என்ன கதை? ஓ, அந்த கதை.
ആ അത് അണക്കെട്ട്. അതായത് നമ്മുടെ നായകൻ ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഈ ഗ്രാമം നിൽക്കുന്നത് അണക്കെട്ടിന്റെ അടിയിലാണ്.
ஆ, சொல்லு சொல்லு சொல்லு.
ഈ അണക്കെട്ടിലുള്ള ജലത്തിലൂടെയാണ് നായകൻ വഞ്ചിയിൽ തുളഞ്ചു തുളഞ്ചു പോകുന്നത്.
ஓஹோ,
അപ്പോൾ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുമ്പോൾ നമ്മുടെ നായകൻ നായികയായ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അവര് തമ്മിൽ പ്രേമബന്ധത്തിലാകുന്നു. അവസാനം ഈ വഞ്ചിക്കാരനെ കാമുകിയാകുന്ന വഞ്ചിക്കാരി വഞ്ചിക്കുന്നു.
ரொம்ப சூப்பரா இருக்கு.
അങ്ങനെ അണക്കെട്ട് പൊട്ടുന്നു ഒമ്പത് ഒമ്പത് കഷ്ണമായിട്ട്.
സാറേ സാറേ
സാറേ,
അടിപൊളിയാണ്.
സാറേ സാറേ,
എട്ട് നിലക്ക് പൊട്ടും.
സാർ,
അപ്പൊ ഞങ്ങളുടെ വേഷം?
ഛേ, എടാ നിങ്ങൾക്കൊന്നും ഇതിൽ വേഷമില്ല. ഈ വഞ്ചിക്കാരനെ ഞാൻ മനസ്സിൽ കണ്ടെഴുതിയതാണ്. അദ്ദേഹത്തിന് അറുപതോ എഴുപതോ വയസ്സുണ്ട്.
ഓ
നിങ്ങളൊക്കെ പത്ത് മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരല്ലേ, നിങ്ങൾ ശരിയാകില്ല.
ஆ,
ഒരു വയസ്സനായ ഒരാൾ വേണം എന്റെ വഞ്ചിക്കാരനായിട്ട്.
അതിപ്പോ ഞങ്ങൾ ശരിയാക്കി തരാം. ഞങ്ങളിപ്പം തലയിൽ വിഗ്ഗൊക്കെ വെച്ച് വയസ്സനായിട്ട് വരാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങൾ ആരെങ്കിലും പോയി വയസ്സായിട്ട് വാ.
ആ, ഇപ്പൊ വരാം.
ഇപ്പൊ വരാം.
അണ്ണാ thanks അണ്ണാ.
സർ, അപ്പൊ ഞാൻ
டேய், ஓ மூஞ்சி மேக்கப் இட்டு வாடா.
പോയി വയസ്സാകടി.
ഓ വരൂ മേക്കപ്പ് മാൻ.
അണ്ണാച്ചി ഇടയ്ക്ക് വെച്ചിട്ടേച്ച് പോവല്ലേ.
പോയിക്കോ പോയിക്കോ, ഇറുക്കാതെ ഇറുക്കാതെ.